നമസ്കാരം. അഹങ്കാരികൾക്ക് വീണ്ടും വീണ്ടും ശക്തമായ തിരിച്ചടി കിട്ടും. കാലം അവരോട് കണക്കുകൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു കണക്കും മാറ്റിവെക്കുന്നില്ല, എല്ലാം അപ്പപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ബി ജെ പിക്ക് കിട്ടുന്ന തിരിച്ചടികളെ കുറിച്ചാണ് പറയുന്നത്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ള തളർച്ച അത് വലിയൊരു തളർച്ച തന്നെയാണ്. നരേന്ദ്രമോദിയുടെ മുഖഭാവം ഇവിടെ പാർലമെന്റിൽ നമ്മളൊക്കെ കണ്ടതാണ്. ദയനീയമായിട്ടുള്ള പരാജയം ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയുടെ മുഖഭാവമായിരുന്നു. എന്നാൽ വീണ്ടും വീണ്ടും ബി ജെ പി പരാജയപ്പെടുകയാണ്. പശ്ചിമ ബംഗാളിൽ നൂറ്റി മുപ്പതോളം വരുന്ന പഞ്ചായത്ത് അംഗങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ അവർ ബി ജെ പി വിട്ട് തൃണമൂലിൽ ചേർന്നിരിക്കുന്നു. കുച്ച്ബിഹാറിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റ് പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടിരുന്നു. തൃണമൂൽ കോൺഗ്രസ് ആണ് ഇവിടെ വിജയിച്ചത്. തിരഞ്ഞെടുപ്പിന് മുമ്പ് വന്ന സർവേ ഫലങ്ങളെല്ലാം ബി ജെ പിക്ക് അനുകൂലമായിരുന്നു. മാത്രമല്ല ബി ജെ പി ഇവിടെ വലിയ അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. പശ്ചിമ ബംഗാളിൽ ഞങ്ങൾ തൂത്തുവാരുമെന്നതായിരുന്നു ബി ജെ പി പറഞ്ഞു നടന്നിരുന്നത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് ഇവിടെ ശക്തമായി തന്നെ ഇവിടെ അവരുടെ ഒരു സാന്നിധ്യം എത്രമാത്രം ഉണ്ടെന്ന് അവർ കാണിച്ചു തന്നു. തിരഞ്ഞെടുപ്പിൽ അവർ ശക്തരായി തന്നെ നിലനിന്നു. ബി ജെ പിക്ക് ഇവിടെ കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴിതാ ബി ജെ പിയുടെ ഏറ്റവും അടിത്തട്ടിലുള്ള ജനപ്രതിനിധികൾ പോലും ബി ജെ പി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തിയെട്ട് പഞ്ചായത്തുകളാണ് ഇവിടെ പശ്ചിമ ബംഗാളിലുള്ളത്. ഇതിൽ നൂറ്റിനാല് പഞ്ചായത്ത് ഭരിക്കുന്നത് ടി എം സി ആണ്. ഇരുപത്തിനാല് പഞ്ചായത്തിൽ ഭരണം കൈയാളുന്നത് ബി ജെ പി ആണ്. എന്നാൽ ഈ ഇരുപത്തിനാലിൽ പഞ്ചായത്തിൽ ഉൾപ്പെട്ട നൂറ്റി മുപ്പതോളം വരുന്ന പഞ്ചായത്ത് അംഗങ്ങളാണ് ഇപ്പോൾ ബി ജെ പി വിട്ടിരിക്കുന്നത്. അതായത് ബി ജെ പിയുടെ ഏറ്റവും അടിത്തട്ടിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ജനപ്രതിനിധികൾ പോലും പാർട്ടി വിടുന്നു. അവരുടെ അടിത്തട്ട് തകർന്ന് തരിപ്പണമാകുന്നു. അവർക്ക് ഒരു ബേസ് ഇല്ലാതാകുന്നു എന്ന ഒരവസ്ഥയിലേക്ക് അവർ പോകുന്നു. ഒരു തട്ടിക്കൂട്ട് പാർട്ടിയാണ് ബി ജെ പി എന്ന് നേരത്തെ പലരും ആരോപിച്ചിരുന്നു. എന്നാൽ അത് സത്യമാണെന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുഖത്തൊരു ഇറ്റ് ചോര പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. രാജ്യത്തുടനീളം ബി ജെ പി വലിയ തകർച്ചയുടെ വക്കിലാണ്. എല്ലാ മേഖലകളിലും ബി ജെ പിക്ക് കടുത്ത തിരിച്ചടി കിട്ടി. ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്ന യു പിയിൽ ബി ജെ പി തകർന്നടിഞ്ഞു. ഇപ്പോഴും ബി ജെ പി തകർന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെയും ബി ജെ പിക്ക് കൈപ്പൊള്ളിയിരിക്കുന്നു. രാമക്ഷേത്രത്തിൽ ചോർച്ച എന്നൊരു വാർത്ത ഏറ്റവും അവസാനമാണ് പുറത്തു വന്നത്. മാത്രമല്ല, ബി ജെ പിയുടെ അമ്പലം എന്ന രീതിയിലേക്ക് ഇവിടെ രാമക്ഷേത്രം മാറിയിരിക്കുന്നു.
അവിടെ സാക്ഷാൽ ശ്രീരാമൻ ഇല്ല എന്നാണ് ഇപ്പോൾ വിശ്വാസികൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ബി ജെ പി വോട്ട് പിടിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു തട്ടിപ്പ്, ഒരു തന്ത്രം മാത്രമാണ് രാമക്ഷേത്രം എന്ന കാര്യം വിശ്വാസികൾ മനസ്സിലാക്കിയിരിക്കുന്നു. അഴിമതിയുടെ ഹബ്ബാണ് അയോധ്യ എന്ന് ഇവിടെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ ഇപ്പോൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നു. അത് ശരിയാണെന്ന് വിശ്വാസികൾ മനസ്സിലാക്കുന്നു. എല്ലാ മേഖലകളിലും ബി ജെ പിക്ക് കടുത്ത തിരിച്ചടി നേരിടുന്ന ഒരവസ്ഥ. അധികകാലം ബി ജെ പിക്ക് ഇനി ഇന്ത്യ ഭരിക്കാൻ കഴിയില്ല എന്ന് ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾ ആവർത്തിച്ചു പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് തിരിച്ചടി കിട്ടുന്നു. ഇപ്പോൾ നൂറ്റി മുപ്പത് പഞ്ചായത്ത് അംഗങ്ങൾ ഒറ്റ ദിവസം കൊണ്ടാണ് ബി ജെ പിക്ക് ഇല്ലാതായത്. പശ്ചിമ ബംഗാളിൽ ഇത്തരത്തിലൊരു സംഭവം നടക്കുമ്പോൾ ഒഡീഷയിൽ നവീൻ പട്നായിക്, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ഒമ്പത് രാജ്യസഭാ അംഗങ്ങൾ അവർ ഇവിടെ ഇന്ത്യ സഖ്യത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുപോലെ എല്ലാ മേഖലകളിലും തെലുങ്ക് ദേശം പാർട്ടി അധികകാലം മോദിയുമായി കൂട്ടുകൂടി പോകാൻ അത് നടക്കില്ല എന്നവർ തിരിച്ചറിയുന്നു. അവരും അടുത്ത ദിവസം തന്നെ പുറത്തു ചാടും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. എവിടെ നോക്കിയാലും ബി ജെ പി തകർന്നില്ലാതാകുന്ന ഒരവസ്ഥ. തീർച്ചയായും ഇത് ശ്രീരാമൻ കൊടുത്ത പണിയാണ് എന്ന് തന്നെയാണ് വിശ്വാസികൾ പറയുന്നത്. വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ്, വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്നതിന് വേണ്ടി ബി ജെ പി വലിയ ശ്രമം നടത്തിയിരുന്നു. രാജ്യത്തെ മുസ്ലിങ്ങളെ കുറിച്ച് ബി ജെ പി, അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ പൊതുവേദികളിൽ പ്രസംഗിച്ച കാര്യം എല്ലാവർക്കും അറിയാം. എന്നാൽ ഇപ്പോൾ ഈ പറഞ്ഞതെല്ലാം ബി ജെ പിക്ക് തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്കാണെങ്കിൽ ഇത്രമാത്രം വർഗീയത പറഞ്ഞ് അവർക്ക് ഒറ്റക്ക് ഭരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. മൊത്തത്തിൽ നിറം മങ്ങിയ ഒരവസ്ഥയിലേക്ക് ബി ജെ പി പോയി. നരേന്ദ്രമോദി പഴയതുപോലെ തിളങ്ങുന്നില്ല. അമിത്ഷായെ ആരും കാര്യമായ രീതിയിൽ ഗൗനിക്കുന്നില്ല. എല്ലാവരും ഇപ്പോൾ പുച്ഛത്തോടു കൂടിയാണ് ബി ജെ പി നേതാക്കന്മാരെ നോക്കിക്കാണുന്നത്. സ്വന്തം പാർട്ടിക്കാർ പോലും ബി ജെ പി നേതാക്കന്മാർക്ക് ഒരു വിലയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾ അവർ നേരത്തെ ഇവിടെ പ്രധാനമന്ത്രിയുടെയും അതുപോലെ തന്നെ അമിത്ഷായുടെയും ഒക്കെ വാക്ക് കേട്ടാണ് പാർട്ടിയിൽ ഉറച്ചു നിന്നത്. എന്നാൽ ഉള്ള സ്ഥാനങ്ങളെല്ലാം രാജിവെച്ച് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്ന ഒരവസ്ഥയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കാണാനാകുന്നത്. എന്തായാലും അഹങ്കാരികൾക്ക് കാലം പണി കൊടുക്കും എന്ന കാര്യം അത് ഇപ്പോൾ സത്യമായിരിക്കുകയാണ്. എത്ര അഹങ്കരിച്ചാലും ഒരു ദിവസം പണി കിട്ടിയിരിക്കും. നരേന്ദ്രമോദിയും അമിത്ഷായും ഇപ്പോൾ അനുഭവിക്കുന്നത് അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ്. വല്ലാത്ത പണികളാണ് അവർക്ക് വ്യാപകമായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്.